ഹായ് ഹലോ, GREEN two WORLD-ന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ തൃശ്ശൂർ പോവാണ്. തൃശ്ശൂർക്ക് ഒരു യാത്ര, അതായത് അമ്പലത്തിൽ പോകണം, വടക്കുന്നാഥിക്ക് പോകണം. അപ്പോൾ അത് കാരണം ആ വഴി പോകണ ഒരു ക- ചെറിയൊരു കാഴ്ചയാണ്. പിന്നെ അമ്പലത്തിന്റെ വീഡിയോ നമ്മൾ മുന്നിട്ടിട്ടുണ്ട്, അത് കാണാത്തിട്ടുണ്ടെങ്കിൽ പോയി കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിടാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഏ? ഇത് എന്തൊക്കെ സത്താ?
ഒരു ഒരു മിനിറ്റ് ആക്കട്ടെ. ഏറ്റവും ചെറുതുണ്ട് വലുതുണ്ട് കേട്ടോ. ഓരോ വലിപ്പത്തിനനുസരിച്ചുണ്ട്.
ദേ ദേ ചെറുത് നിൽക്കുന്നു. ദേ വൈറ്റിന്റെ ചെറുത് നിൽക്കുന്നു. വൈറ്റി വൈറ്റിന്റെ ചെറുത് നിൽക്കുന്നു. ദേ ചെറുത് വൈറ്റ് ദേ.
ഇത് നമ്മുടെ നെൽ നെല്ലായി ഭാഗമുണ്ട്. അതായത് ആലത്തൂര് കഴിഞ്ഞിട്ട് നെല്ലായി നെല്ലായി പാടം ഇറങ്ങുമ്പോൾ തന്നെ അവിടെ നെല്ല് വിതയ്ക്കാനായിട്ട് കണ്ടം ശരിയാക്കണ്ടായിരുന്നു. അപ്പം ഒരുപാട് കൊക്കുകളുണ്ട്, നമുക്ക് കാണാൻ കാണാത്ത കൊക്കുകൾ, ഞാൻ ഇതുവരെയായിട്ടും കാണാത്ത കൊക്കുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഒരു കൗതുകം തോന്നിയപ്പോൾ ഇട്ട് എടുത്തതാണ്. ഇത് വാത്തയുടെ അത്ര ഹൈറ്റും ഹൈറ്റ് ഉണ്ട്, പക്ഷേ വലിപ്പില്ല, വലിപ്പം കുറവാണ്, പക്ഷേ നല്ല ഹൈറ്റ് ഉണ്ട് ഇതിന്. അപ്പോൾ അത് കൗതുകം തോന്നിയപ്പോൾ നമ്മൾ എടുത്താണ് വീഡിയോ. കൊക്കുകളിൽ ഇത്ര അധികം വെറൈറ്റി ഉണ്ട് നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അതായത് നമ്മുടെ കാഴ്ചയിൽ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ അത് കാരണം നമ്മൾ പകർത്തണത്. ഇതാണ് കൊക്ക്.
കിളി പോലല്ലേ?
ദശർണക്കിളി തന്നെ. അത് വായം തുറന്ന് നടക്കണ നോക്കിയേ, ചവിട്ടി നോക്കണ്, ചവിട്ടിയിട്ട്.
കരയണ്.
ആ
അതെന്ത് രസാലൊക്കെ.
അവർക്ക് വെള്ളം കുടിക്കാനാ, ചെളിയിൽ വെള്ളം കുടി കോ- കോരി കുടിക്കാനാ, വെള്ളം കിട്ടാനാ. അയ്യോ പാവം, ദേ ചെറുത് നിൽക്കുന്നു. ദേ ചെറുത് നിൽക്കുന്നു. പാവം. ചെ- ചെറുത് ദേ ഒരെണ്ണം നിൽക്കുന്നു. ദേ പുല്ലിന്റെ അടിയിൽ നിൽക്കുന്നു.
It never worked out fine. I watched it fall away.
It slipped right through my fingers as I heard you say.
അമ്പലത്തിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ നമ്മൾ അമല ഹോസ്പിറ്റലിൻ്റെ അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നു. അമല ഹോസ്പിറ്റലിൻ്റെ ആ വഴി നമ്മൾ ഗുരുവായൂർക്ക് പോണ റൂട്ടുണ്ട്. ആ വഴി തിരിഞ്ഞപ്പോൾ അതി അടിപൊളി സ്ഥലമുണ്ട്, നെൽപ്പാടങ്ങളൊക്കെ വിരിച്ചിട്ടുള്ള സ്ഥലമുണ്ട്. അപ്പോൾ ആ വഴി കൂടെ കുറച്ച് നേരം പോയി അപ്പുറം ഇപ്പുറമൊക്കെ വീഡിയോ എടുത്തു. അപ്പോൾ ആ പോണ വഴിയിൽ തന്നെ
It never worked out fine. I watched it fall away. It slipped right through my fingers as I heard you say. You said never let me go. You said never let me go. You said never let me go. You said never let me go.
നമ്മൾ പോണ വഴിയിൽ തന്നെ വേറെ പാടത്ത് താറാവുകളൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു മൂന്ന് മാസമായ താറാവാണിത് നടക്കുന്നത്. അപ്പം നമ്മൾ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ ഇതിൻ്റെ ടെൻ്റ് അടി അടിച്ച സ്ഥലത്തേക്ക് പോയിട്ടുണ്ടായി. അപ്പോൾ ആളടുത്ത് സംസാരിച്ചപ്പോൾ പറഞ്ഞത് ഇത് ഇറച്ചിക്ക് വേണ്ടി അയച്ചിട്ടേക്കണതാണ്, അതായത് മുട്ടയ്ക്കല്ല ഇറച്ചിക്ക് വേണ്ടിയിട്ട് അയച്ചിട്ടേക്കണതാണ്. ഇതൊരു ആൾക്കാർ വരുമ്പോൾ ചോദിക്കുമ്പോൾ ആൾ എടുത്ത് കൊടുക്കുന്നുണ്ട്. മുന്നൂറ് രൂപയാണ് ഒരു പീസിന് വരുന്നത്, ഒരു താറാവിന് വരുന്നത്. പിന്നെ അഞ്ചെണ്ണം ആറെണ്ണൊക്കെ എടുത്താൽ അഡ്ജസ്റ്റ് ഒന്നും തരും ചെയ്തൊന്നും തരുന്നില്ല. അത് കർണാടകയിൽ നിന്ന് കൊണ്ടുവന്ന് ഇറക്കിയേക്കണതാണ്. ഒരു ആയിരം രണ്ടായിരം എണ്ണം ഇറക്കി ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ ബാക്കിയാണ് ഇപ്പോൾ ഇത്ര ഉള്ളത്. ഇതിപ്പോൾ ഒരു ആയിരത്തഞ്ഞൂറെണ്ണം ഉണ്ടെന്ന് പറഞ്ഞ ആൾ പകുതി മുക്കാലും കുറെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പേശി ചോദിച്ചപ്പോഴും പേശി വാങ്ങിക്കാൻ പറ്റില്ല. പിന്നെ ഒന്നാമത് തന്നെ മലയാളിയാണ് അത് ഇറക്കിയേക്കണത് താറാവിനെ. തമിഴന്മാരാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് തരും, പക്ഷെ അങ്ങനത്തെ ആൾക്കാരൊന്നും നമുക്ക് തരാൻ ചാൻസ് കുറവാണ്. എന്ന് വെച്ചാൽ അതങ്ങനെയാണ് പൊതുവെ. ഈ കണ്ടത്തിൽ മാത്രമല്ല കേട്ടോ, ആ അറ്റത്തുനിന്നൊക്കെ ഇവരുടെ അടുത്തേക്ക് ഒരുപാട് താറാവുകൾ വരുന്നുണ്ട്. പിന്നെ ആൾ പറഞ്ഞത് വൈകിട്ടൊരു നാല് മണി അഞ്ച് മണി ആകുമ്പോഴേക്കും ഇവർ കൂട്ടിലേക്ക് കയറ്റും, താറാവുകളെല്ലാവരും കയറ്റും. അപ്പോൾ ആ സമയത്ത് വന്നു കഴിഞ്ഞാൽ താറാവിനെ കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷേ റേറ്റ് ഇത്തിരി കൂടുതലാണ്. ഇതിപ്പോൾ ഒരു കിലോന് കിലോന്നല്ല, ഇത് ഇറച്ചി വിലയ്ക്ക് ഇപ്പോൾ ഒന്നര കിലോ ഒന്നര കിലോ വരുള്ളൂ, ഒന്നര കിലോ രണ്ട് കിലോ അടുത്ത് വരുള്ളൂ പൂവനും പെടയും കൂടിയിട്ട്. അപ്പോൾ ഇത് ഇറച്ചി കടയിൽ പോയാലും ഒരു ഒരെണ്ണത്തിന് ഇരുന്നൂറ് വെച്ചിട്ടേ കൊടുക്കുള്ളൂ അവർക്ക്. അതായത് എണ്ണത്തിനാണ് പൈസ. ഒരു താറാവിന് ഇരുന്നൂറ് വെച്ചിട്ടാണ് അവർ കണക്ക് കൂട്ടുള്ളൂ ഇറച്ചി കടക്കാർ. അപ്പോൾ നമുക്ക് തരുമ്പോഴാണ് അത്യാവശ്യം റേറ്റിന് കൊടുക്കാൻ പറ്റുള്ളൂ. ഇറച്ചി കടയ്ക്ക് അതിന് കുറവിനെ കൊടുക്കാൻ പറ്റുള്ളൂ, കുറവിന് കൊടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് റേറ്റ് കൂട്ടിയും അവർക്ക് റേറ്റ് കുറവിനായിരിക്കും ഈ സാധനത്തിന് കൊടുക്കുക. അത് മിക്ക സ്ഥലത്തും അങ്ങനെ. ഞാനിപ്പോൾ വളർത്തിയിട്ട് ഞങ്ങൾ താറാവിനെ ഇറച്ചി കടയിൽ കൊടുക്കണതാണ്. ഇപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ താറാവിനായിട്ട് മുട്ടയിട്ട് തുടങ്ങിയത്. നമ്മൾ കൊല്ല ഒരു ആറേഴ് കൊല്ലമായിട്ട് നമ്മൾ താറാവിനെ ഇടയ്ക്കെടുക്കും, അതുപോലെ വളർത്തി താറാവിനെ കൊടുക്കും, അങ്ങനെ ചെയ്തിരുന്നത്. അപ്പോൾ നമ്മൾ അതേപോലെ തന്നെ നമ്മൾ മുട്ടയിടണ കൊണ്ട് പിന്നെ നമ്മുടെ കയ്യിലൊരു പൂവൻ അടിപൊളി പൂവനാണ്. അപ്പോൾ അത് കാരണം രണ്ട് മൂന്ന് പെട പെട വൈറ്റ് താറാവുണ്ടെങ്കിൽ വാങ്ങിക്കാമെന്ന് വെച്ചിട്ട് ആളിൽ വൈറ്റ് താറാവൊക്കെ ഉണ്ട്. പക്ഷേ ഇതാണ് സംഭവം, വൈകിട്ട് പോയി കഴിഞ്ഞാൽ വൈകിട്ട് പോയാൽ താറാവിന് കിട്ടും. പക്ഷേ റേറ്റ് കുറയ്ക്കില്ല, മുന്നൂറ് രൂപ വരുള്ളൂ. നമുക്കൊരു രണ്ടെണ്ണമൊക്കെ വാങ്ങിക്കാൻ പറ്റുള്ളൂ. ഞാൻ ഒരു അഞ്ചെണ്ണം ആറെണ്ണമൊക്കെ വാങ്ങിക്കാമെന്ന് വെച്ചതാണ്, റേറ്റ് കുറവാണെങ്കിൽ. പക്ഷേ ഇത് കുറയ്ക്കണില്ല. ഒരു നൂറ്റമ്പത് രൂപയ്ക്കാണെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഒരു ആറെണ്ണം വാങ്ങിക്കായിരുന്നു. പക്ഷേ അതിന് അവർ കുറയ്ക്കണില്ല. അപ്പോൾ ഇത് കുറച്ച് നേരം വീഡിയോ എടുത്തിട്ട് ഞങ്ങൾ തിരിച്ച് ഇങ്ങനെ തിരിച്ച് റിട്ടേൺ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിന് നല്ലൊരു വീഡിയോ ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.